ഒരു ഹിന്ദിക്കാരൻ ഒരു കിണർ വാങ്ങി. ഏതെങ്കിലും പൊട്ടനെ കിട്ടിയാൽ ആ കിണർ വിൽക്കാമെന്ന് ആ ഹിന്ദിക്കാരൻ വിചാരിച്ചു. ആ പൊട്ടനെ വെച്ച് ഫ്രോഡ് ചെയ്ത് പറ്റിക്കാമെന്ന ഉദ്ദേശത്തോടെ കിണർ കുറഞ്ഞ വിലയിൽ വിൽക്കുന്നുവെന്ന പോസ്റ്റർ എഴുതി വെച്ചു. ആ പോസ്റ്റർ കണ്ട് ആദ്യം ഒരു തമിഴനാണ് വന്നത്. ആ തമിയൻ ആ കിണർ വാങ്ങി. ആ ഹിന്ദിക്കാരൻ രണ്ടു ദിവസം കഴിഞ്ഞ് ആ തമിയനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വിറ്റത് ആ കിണർ മാത്രം. ആ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കണമെങ്കിൽ അതിനെനിക്ക് വാടക തരണം, ഇല്ലെങ്കിൽ ആ കിണർ ഞാൻ തിരിച്ചെടുക്കും. എന്നാൽ ആ കിണർ എനിക്ക് വേണ്ട, അതിന്റെ പണം എനിക്ക് തിരിച്ചു തന്നാൽ മതിയെന്ന് ആ തമിയൻ പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല പണമൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറ്റിച്ചു. അടുത്തത് ഒരു കന്നഡക്കാരനാണ് വന്നത്. അദ്ദേഹത്തെയും ആ തമിയനെ പറ്റിച്ചതുപോലെ പറ്റിച്ചു. അവസാനം ഒരു മലയാളി ഫോട്ടോ വെച്ചുകാരനാണ് വന്നത്. ഇയാളെയും പറ്റിക്കാമെന്ന ഉദ്ദേശത്തോടെ അദ്ദേഹത്തെ നേരിൽ കണ്ട് ആ ഹിന്ദിക്കാരൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വിറ്റത് കിണർ മാത്രമാണ്, അതിലെ വെള്ളമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വെള്ളം യൂസ് ചെയ്യണമെങ്കിൽ മാസം മാസം എനിക്ക് വാടക തരണം. ആ ഫോട്ടോ വെച്ചുകാരൻ തിരിച്ചു പറയുകയാണ്, ഞാനും നിങ്ങളോട് പറയാൻ വിട്ടുപോയി, എനിക്ക് ആ കിണറിലെ വെള്ളം ആവശ്യമില്ല, ആ കിണർ മാത്രം മതി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കിണർ കാലിയാക്കി കാലി കിണർ എനിക്ക് വേണം. അതുകൊണ്ട് എനിക്ക് സ്വന്തമായി ആ കിണറിൽ നിങ്ങളുടെ വെള്ളം ഉള്ളത് കൊണ്ട് എനിക്ക് മാസം മാസം വാടക തരണം. ഇത് കേട്ടതും ആ ഹിന്ദിക്കാരൻ ഷോക്കായി. നമ്മുടെ മലയാളികളോടാണ് കളി.